വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അന്താരാഷ്ട്ര കോടതി കയറാൻ ഇസ്രയേൽ തയ്യാറായി നിന്നോളൂ. പണിത വരികയാണ്. വെറുതെയൊന്നുമല്ല, ചുക്കാൻ പിടിക്കുന്നത് റഷ്യ തന്നെയാണ്. അതായത് റഷ്യൻ വിദേശകാര്യമന്ത്രി പറയുകയാണ്, ഫലസ്തീന്റെയും ഇസ്രയേലിന്റെയും വിഷയം യുദ്ധത്തിലൂടെയല്ല നീങ്ങേണ്ടത്. ഇസ്രയേലിന്റെ യുദ്ധരീതികൾക്കെതിരെ നിന്നുകൊണ്ട് അദ്ദേഹം പറയുന്നു, അന്താരാഷ്ട്ര കോടതിയിൽ ഈ വിഷയം നമുക്ക് ചർച്ച ചെയ്യാം. അതായത് ഇസ്രയേലിന് റഷ്യയുടെ ഒരു കൊട്ട് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അതായത് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. റഷ്യൻ വിദേശകാര്യമന്ത്രി വളരെ വ്യക്തമായി ഫലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷത്തെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, അത് തീർച്ചയായും വളരെ ഖേദകരമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം UN-ന്റെ അധ്യക്ഷതയിൽ ചേർന്നുകൊണ്ട് അത് അന്താരാഷ്ട്ര കോടതിയിലേക്ക് മാറ്റിയിട്ട് അന്താരാഷ്ട്ര കോടതി ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം എന്നുള്ളതാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി വളരെ ശക്തമായി പറയുന്നത്. ഇനി യുദ്ധം തുടരാൻ അനുവദിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് റഷ്യയുടെ നിലപാടെന്ന് വളരെ വ്യക്തമായി പറയുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ വൻ ശക്തികളിൽ ഒരാളായിട്ടുള്ള റഷ്യ ഇങ്ങനെയൊരു തീരുമാനമെടുക്കുമ്പോൾ വീണ്ടും ഇസ്രയേൽ യുദ്ധക്കൊതിയന്മാരായി ഹമാസിനെയോ അല്ലെങ്കിൽ ഫലസ്തീനികളെയോ വേട്ടയാടാൻ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും എർദോഗാന്റെ ആ വിളിക്കുത്തരം റഷ്യ നൽകും. അതായത് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ പുടിനുമായി ബന്ധപ്പെട്ടിട്ട് വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞു, ഒരു കാരണവശാലും ഇസ്രായേലിനെ വെറുതെ വിടാൻ പാടില്ല എന്ന്. മണിക്കൂറുകൾക്ക് ശേഷം റഷ്യൻ വിദേശകാര്യമന്ത്രിയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടാകുന്നു. അതായത് യുദ്ധം നിർത്തണം, ഇസ്രായേൽ കോടതിയിലേക്ക് വരണം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞ ആ വാക്കുകളുടെ ചുരുക്കം. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കോണുകളിൽ നിന്നും ഇസ്രായേലിന് കൊട്ട് ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അമേരിക്ക ഇപ്പോൾ നിശബ്ദതയിൽ നിൽക്കുന്നത് അപകടകരമായ ഒരു സാഹചര്യം തന്നെയാണെങ്കിൽ പോലും എല്ലാവരും, റഷ്യ അടക്കമുള്ള രാജ്യങ്ങളെല്ലാവരും ഇസ്രയേലിനെതിരെ ശക്തമായ ഒരു നിലപാടെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് വരികയാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം അവസാനിച്ച് അന്താരാഷ്ട്ര കോടതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്, നാശനഷ്ടങ്ങൾ കൂടുതലായിട്ടുണ്ടായത് ആർക്കാണ്? ഫലസ്തീനികൾക്കാണ്. ഫലസ്തീനികൾ എവിടെയും ഇസ്രയേലിനെ ആദ്യം ആക്രമിക്കാൻ പോയിട്ടില്ല എന്നുള്ളത് വസ്തുതാപരമായ സത്യമാണ്. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കും അന്താരാഷ്ട്ര കോടതികൾക്കും എല്ലാ നിയമവ്യവസ്ഥകൾക്കും കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. ആരാണ് ഫലസ്തീനെ കീഴടക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്? ഫലസ്തീന്റെ ഭൂപ്രദേശങ്ങൾ കയ്യേറിയിട്ടുള്ളത് ഇസ്രയേലാണ്. അങ്ങനെ അന്താരാഷ്ട്ര കോടതിയിലേക്ക് ഇസ്രയേലിനെ റഷ്യ ക്ഷണിക്കുമ്പോൾ തീർച്ചയായും ഇസ്രയേൽ തയ്യാറാവുമോ എന്നുള്ളത് നോക്കിക്കാണേണ്ട കാര്യമാണ്. ഇസ്രയേൽ തയ്യാറായില്ല എങ്കിൽ ലോകം വളരെ വ്യക്തമായി ഇസ്രയേലിനെ മനസ്സിലാക്കും. കാരണം ഇസ്രയേൽ ശ്രമിക്കുന്നുള്ളത് ഫലസ്തീനെ കീഴ്പ്പെടുത്തിക്കൊണ്ട് അവിടെയുള്ള മുസ്ലിങ്ങളെ കൊന്നുകൊണ്ട് ഫലസ്തീന്റെ മറ്റു ഭാഗങ്ങളും പിടിച്ചെടുക്കാനുള്ള നീക്കമാണെന്ന് ലോകം തിരിച്ചറിയും. അന്താരാഷ്ട്ര കോടതിയിലേക്ക് നെതന്യാഹുവും സംഘവും തയ്യാറായില്ല എങ്കിൽ അന്താരാഷ്ട്ര ലോകത്ത് നിന്ന് വലിയ തിരിച്ചടി ഇസ്രയേൽ നേരിടും. ആ തിരിച്ചടി ഇസ്രയേലിന് താങ്ങാൻ വേണ്ടി സാധിക്കുകയില്ല. നിലവിലെ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രയേലിന്റെ ആഭ്യന്തരം വലിയ രീതിയിൽ കത്തി നിൽക്കുകയാണ്. അതായത് ഇസ്രയേലിന്റെ രാജ്യത്തിനകത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഗസയിലെ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുമുണ്ട്. ഒപ്പം വലിയ രീതിയിലുള്ള ഒരു വയലൻസ് തന്നെ അവിടെ ഉണ്ടായിട്ടുമുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിന് അതിർത്തി കഴിഞ്ഞും രക്ഷയില്ല, അതിർത്തിക്കുള്ളിലും രക്ഷയില്ലാത്ത ദയനീയമായിട്ടുള്ളൊരവസ്ഥ. ഈ സമയത്ത് റഷ്യയുടെ ഒരു കൊട്ടും കിട്ടുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്താകും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. News desk public Kerala.